ഉത്പത്തി ഇരുപത്തിരണ്ടാം അധ്യായം. ഈ സംഭവങ്ങൾക്ക് ശേഷം ദൈവം അബ്രാഹത്തെ പരീക്ഷിച്ചു. അവിടുന്ന് അവനെ വിളിച്ചു, അബ്രാഹം. ഇതാ ഞാൻ, അവൻ മറുപടി പറഞ്ഞു. അവിടുന്ന് പറഞ്ഞു, നിന്റെ പുത്രൻ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകപുത്രൻ ഇസഹാക്കിനെ കൂട്ടിക്കൊണ്ട് മോറിയാദേശത്തേക്ക് പോവുക. അവിടെ ഞാൻ നിന്നോട് പറയുന്ന മലകളിലൊന്നിൻ്റെ മുകളിൽ നീ അവനെ ഹോമയാഗമായി അർപ്പിക്കണം. അബ്രാഹം അതിരാവിലെ ഉണർന്ന് കഴുതയ്ക്ക് ജീനിയിട്ട് തന്നോടൊപ്പം രണ്ട് ബാല്യക്കാരെയും മകൻ ഇസഹാക്കിനെയും കൂട്ടി ഹോമയാഗത്തിനു വേണ്ട വിറകും കീറി ദൈവം അവനോട് പറഞ്ഞ സ്ഥലത്തേക്ക് നടന്നു നീങ്ങി. മൂന്നാം ദിവസം അബ്രാഹം തൻ്റെ കണ്ണുകളുയർത്തി അകലെ നിന്ന് ആ സ്ഥലം കണ്ടു. തൻ്റെ ബാല്യക്കാരോട് അബ്രാഹം പറഞ്ഞു, കഴുതയുമായി നിങ്ങൾ ഇവിടെ തങ്ങുക. ഞാനും കുട്ടിയും അവിടം വരെ പോയി ആരാധിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാം. അബ്രാഹം ഹോമയാഗത്തിനുള്ള വിറകെടുത്ത് മകൻ ഇസഹാക്കിൻ്റെ മേൽ വെച്ചുകൊടുത്തു. തീയും കത്തിയും തൻ്റെ കയ്യിലും എടുത്തു. അവരിരുവരും ഒരുമിച്ച് നടന്നു. ഇസഹാക്ക് തൻ്റെ പിതാവായ അബ്രാഹത്തോട് സംസാരിച്ചു തുടങ്ങി. എൻ്റെ പിതാവേ എന്ന് അവൻ വിളിച്ചു. ഇതാ ഞാൻ, എൻ്റെ മകനെ, അവൻ വിളി കേട്ടു. അവൻ ചോദിച്ചു, ഇതാ തീയും വിറകും, എന്നാൽ ദഹനബലിക്കുള്ള കുഞ്ഞാടെവിടെ? അബ്രാഹം മറുപടി പറഞ്ഞു, എൻ്റെ മകനെ, ഹോമയാഗത്തിനുള്ള കുഞ്ഞാടിൻ്റെ കാര്യം ദൈവം തന്നെ നോക്കിക്കൊള്ളും. അവരിരുവരും ഒരുമിച്ച് നടന്നു. ദൈവം അവനോട് പറഞ്ഞിരുന്ന സ്ഥലത്ത് അവരെത്തിയപ്പോൾ അബ്രാഹം അവിടെ ബലിപീഠം പണിത് വിറകടുക്കി തൻ്റെ പുത്രൻ ഇസഹാക്കിനെ ബന്ധിച്ച് ബലിപീഠത്തിൽ വിറകിനുമേൽ കിടത്തി. മകനെ ബലികഴിക്കാൻ അബ്രാഹം കൈനീട്ടി കത്തിയെടുത്തു. എന്നാൽ കർത്താവിൻ്റെ ദൂതൻ ആകാശത്തുനിന്ന് അവനെ വിളിച്ചു, അബ്രാഹം, അബ്രാഹം. ഇതാ ഞാൻ, അവൻ മറുപടി പറഞ്ഞു. ദൂതൻ പറഞ്ഞു, കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത്, അവനെ ഒന്നും ചെയ്യരുത്. കാരണം നീ ദൈവഭയമുള്ളവനാണെന്ന് ഇപ്പോൾ ഞാൻ അറിയുന്നു. നിന്റെ ഒരേയൊരു പുത്രനെ നീ എന്നിൽ നിന്ന് ഒഴിവാക്കിയില്ല. അബ്രാഹം തൻ്റെ കണ്ണുകളുയർത്തി നോക്കി. ഇതാ പുറകിലായി കുറ്റിച്ചെടികൾക്കിടയിൽ കൊമ്പ് ഉടക്കിക്കിടക്കുന്ന മുട്ടാട്. അബ്രാഹം ചെന്ന് ആ മുട്ടാടിനെ എടുത്ത് തൻ്റെ മകനു പകരം ഹോമയാഗമർപ്പിച്ചു. അബ്രാഹം ആ സ്ഥലത്തിന് യാഹ്വേ ഇരേ എന്നു പേരിട്ടു.
അതാണ് കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് പ്രത്യക്ഷപ്പെടും എന്ന് ഇന്ന് പറയപ്പെടുന്നത്. കർത്താവിൻ്റെ ദൂതൻ ആകാശത്ത് നിന്ന് രണ്ടാമതും അബ്രാഹത്തെ വിളിച്ചു. അവൻ പറഞ്ഞു, ഞാൻ എന്നെക്കൊണ്ട് ശപഥം ചെയ്യുന്നു. കർത്താവിൻ്റെ അരുളപ്പാട്, നിന്റെ ഒരേ ഒരു പുത്രനെ ഒഴിവാക്കാതെ നീ ഇക്കാര്യം ചെയ്യുകയാൽ ഞാൻ നിന്നെ തീർച്ചയായും അനുഗ്രഹിക്കും. നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽത്തീരത്തെ മണൽത്തരികൾ പോലെയും നിശ്ചയമായും ഞാൻ വർദ്ധിപ്പിക്കും. നിന്റെ സന്തതി ശത്രുക്കളുടെ കവാടം കൈവശപ്പെടുത്തും. നീ എൻ്റെ സ്വരം ശ്രവിച്ചതുകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ എല്ലാ ജനതകളും തങ്ങളെ തന്നെ അനുഗ്രഹിക്കും. അബ്രാഹം തൻ്റെ ബാല്യക്കാരുടെ അടുത്ത് മടങ്ങിയെത്തി. അവർ എഴുന്നേറ്റ് ബേർഷബയിലേക്ക് ഒരുമിച്ച് നടന്നു. അബ്രാഹം ബേർഷബയിൽ പാർത്തു. ഈ സംഭവങ്ങൾക്ക് ശേഷം അബ്രാഹത്തിന് ഇപ്രകാരം സന്ദേശം ലഭിച്ചു: ഇതാ, മിൽക്കായും നിന്റെ സഹോദരൻ നാഹോറിന് സന്താനങ്ങളെ പ്രസവിച്ചിരിക്കുന്നു. അവർ ആദ്യജാതനായ ഊസ്, അവൻ്റെ സഹോദരൻ ബൂസ്, ആരാമിൻ്റെ പിതാവായ കെമുവേൽ, കേസദ്, ഹാസോ, പിൽഷാദ്, ഇദ്ലാഫ്, ബെത്തുവേൽ എന്നിവരാണ്. ബെത്തുവേലാണ് റബേക്കായെ ജനിപ്പിച്ചത്. അബ്രാഹത്തിൻ്റെ സഹോദരനായ നാഹോറിന് മിൽക്കായിലുണ്ടായവരാണ് അവർ എട്ടുപേരും. കൂടാതെ റവുമ എന്നു പേരുള്ള അവൻ്റെ ഉപനാരിയും തേബഹ്, ഗഹം, തഹഷ്, മാക്കാഹ് എന്നിവരെ പ്രസവിച്ചു.